swatithirunal എന്ന് കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. തിരുവിതാംകൂർ രാജപരമ്പരയിലെ പേരുകേട്ട ഒരു മഹാരാജാവാണ് swatithirunal. സ്വാതിതിരുനാളിൻ്റെ ഐതിഹ്യം എന്ന് പറയാമോ? പറയാൻ പാടില്ല. സ്വാതിതിരുനാളിൻ്റെയൊക്കെ ചരിത്രം, എഴുതപ്പെട്ട ചരിത്രം, പല വിധത്തിലുള്ള ചരിത്രം ഒക്കെ അവൈലബിളാണ്. പക്ഷെ kottarathil sankunni സ്വാതിതിരുനാളിൻ്റെ വേറൊരു മുഖമാണ് കാണിച്ചു തരുന്നത്. ഞാനിത് kottarathil sankunni എഴുതിയ swatithirunal വായിച്ചപ്പോഴാണ് സ്വാതിതിരുനാളിന് ഇങ്ങനെയും ചില മുഖങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. swatithirunal ഗർഭശ്രീമാൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കാരണം ആൺപ്രജയില്ലാതെ സ്ത്രീകൾ ഭരിക്കുന്ന സമയം. അപ്പോഴാണ് സ്വാതിതിരുനാളിനെ അമ്മ പ്രസവിക്കുന്നത്. അപ്പോൾ ആൺകുട്ടിയാണെന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷം. ആൺകുട്ടി ഓട്ടോമാറ്റിക്കലി രാജാവാണ് ജനിക്കുന്ന നിമിഷം മുതൽ. 16 വയസ്സാകുമ്പോൾ രാജ്യാഭിഷേകം നടത്തും. 16 വയസ്സാണ് അന്ന് പ്രായപൂർത്തിയായിട്ട് കണക്കിലെടുത്തിരുന്നത്. ഇന്നത്തെ പോലെ 18 വയസ്സല്ല. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വയസ്സൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. 18 വയസ്സിൽ വോട്ട് ചെയ്യാം, 21 വയസ്സിൽ കല്യാണം കഴിക്കാം. 21 വയസ്സിന് മുമ്പ് കല്യാണം കഴിച്ചാൽ കല്യാണം നിലനിൽക്കും, പക്ഷേ അത് വാലിഡായിരിക്കും. 110 പരിപാടികൾക്ക്. അന്ന് സംഭവം വളരെ ക്ലിയറാണ്, ശരിയോ തെറ്റോ 16 വയസ്സ് തീരുമാനിക്കും. അപ്പോൾ 16 വയസ്സ് വരെയും ഇദ്ദേഹം രാജാവ് തന്നെയാണ്. അപ്പോൾ ഗർഭത്തിൽ എന്തായിരുന്നു? ഗർഭത്തിലും രാജാവായിരുന്നു. ആൺപ്രജയാണല്ലോ, രാജാവാണ്. പുറത്തു വന്നിട്ടില്ലെന്നല്ലേ ഉള്ളൂ രാജാവ്. അതാണ് ഗർഭശ്രീമാൻ എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ നമ്മൾ പലപ്പോഴും ആൾക്കാരെ ഗർഭശ്രീമാന്മാരെ ആക്കാറുണ്ട്. ഒരാൾ മഹാനായി കഴിഞ്ഞാൽ അയാൾ പണ്ട് മഹാനൊന്നും ആയിരുന്നില്ല, ഒരു പൊട്ടനായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ മോശമല്ലേ? അതുകൊണ്ട് ജനിക്കുമ്പോഴേ അയാളെ മഹാനാക്കിയിട്ട് ഗർഭശ്രീമാനായിട്ട് വിലസുന്ന ധാരാളം പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അതിരിക്കട്ടെ, അങ്ങനെയൊക്കെ ചെയ്യാറൊക്കെ ഉണ്ട്. പുകഴ്ത്താൻ മറ്റ് മാർഗങ്ങളില്ല, അപ്പോൾ പിന്നെ ഗർഭശ്രീമാനാക്കുക. ഇതങ്ങനെയല്ല, ഇത് യഥാർത്ഥത്തിൽ ഗർഭശ്രീമാൻ. 16 വയസ്സ് കൃത്യം തികഞ്ഞപ്പോൾ ഇദ്ദേഹം രാജഭരണം ഔദ്യോഗികമായിട്ട് തന്നെ ഏറ്റെടുത്തു. അസാമാന്യമായ ബുദ്ധി സാമർഥ്യമുണ്ടായിരുന്നു. അസാമാന്യനായ അഡ്മിനിസ്ട്രേറ്ററായിരുന്നു swatithirunal. പലരും ധരിക്കുന്നത് അദ്ദേഹം ഒരു പാട്ടുകാരനായിരുന്നു, പാട്ടൊക്കെ പാടി ഇങ്ങനെ സന്തോഷമായിട്ട് കഴിഞ്ഞുകൂടി. അങ്ങനെയല്ല. വാസ്തവത്തിൽ kottarathil sankunni ഇദ്ദേഹത്തിൻ്റെ പാട്ടുകളെപ്പറ്റി കൂടുതലായിട്ടൊന്നും എഴുതിയിട്ടില്ല. രണ്ടോ മൂന്നോ ലൈൻ അല്ലാതെ kottarathil sankunni അതൊന്നും എഴുതിയിട്ടില്ല. സ്വാതി തിരുനാളിനെ നരസിംഹാംശാവതാരം എന്നാണ് kottarathil sankunni അന്ന് അദ്ദേഹം വിശേഷിക്കപ്പെട്ടത് അങ്ങനെയാണ്.
നരസിംഹത്തിൻ്റെ ഒരു അംശാവതാരം, നരസിംഹത്തിൻ്റെ ചില സ്വഭാവങ്ങൾ, ചില തേജസ് സ്വാതി തിരുനാളിനും ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് സ്വാതി തിരുനാളിൻ്റെ മുഖത്തേക്ക്, കണ്ണിലേക്ക് ആരും സൂക്ഷിച്ചു നോക്കാറില്ല. swatithirunal മറ്റുള്ളവരെയും സൂക്ഷിച്ചു നോക്കാറില്ല. ഒരു നോട്ടം ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ താഴെ ആളെ തിരിച്ചറിയാനോ കേട്ടൊന്ന് നോക്കിയിട്ട് ഏറ്റവും വേഗം swatithirunal താഴെ നോക്കും. ഇതാണ്. എന്നാൽ ഒത്ത ശരീരം, അത് ഇതൊക്കെ. എന്തുകൊണ്ടാണ് താഴെ നോക്കുന്നതെന്ന് ഏകദേശം എല്ലാവർക്കും അറിയാം. ഇതാണ് നരസിംഹാംശാവതാരത്തിൻ്റെ ഫലമാണിത് എന്നെല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ളപ്പോൾ അന്ന് നമ്മുടെ റെസിഡൻറ്റ് സായിപ്പ് സ്വാതി തിരുനാളിനെ കാണണം എന്ന് ആഗ്രഹിച്ചു. ശരി, വരാൻ പറഞ്ഞു. വന്നു. swatithirunal ഒരുപാട് താമസിച്ചു. ആൾ കൊട്ടാരത്തിലുണ്ട്, പക്ഷേ സായിപ്പിനെ കാണാനായിട്ട് വരുന്നില്ല. സായിപ്പ് ഇരുന്നിരുന്ന് മുഷിഞ്ഞു. എന്തു വാങ്ങിക്കോട്ടെ, അവസാനം swatithirunal അദ്ദേഹത്തിൻ്റെ മുറിയിൽ വന്നിട്ട് സായിപ്പിനെ വിളിച്ചുകൊണ്ട് വാ. സായിപ്പിനെ വിളിച്ചുകൊണ്ട് വന്നു. വിളിച്ചുകൊണ്ട് വന്ന് സായിപ്പ് ഇരുന്ന് മുഷിഞ്ഞതിൻ്റെ ഒരു ദേഷ്യം ഉണ്ടാവുമല്ലോ. ആ ദേഷ്യത്തിൽ സായിപ്പ് പറഞ്ഞു, ഞാൻ വന്നത് രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, കമ്പനിക്ക് കപ്പം കൂടുതൽ കിട്ടണം, പിന്നൊരു കാര്യം വേറെ എന്തോ. കപ്പം കൂടുതൽ കിട്ടണം എന്ന് പറഞ്ഞത് സ്വാതി തിരുനാളിന് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ഈ കപ്പം എന്ന് പറയുന്ന സാധനം വന്നത് ഈ ടിപ്പു സുൽത്താനിൽ നിന്ന് രക്ഷ നേടാനായിട്ട് തിരുവിതാംകൂർ രാജാവ് ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായിട്ടൊരു ഉടമ്പടി ഉണ്ടാക്കി. അവർ they will handle Tipu. അപ്പോൾ അതിനൊരു പൈസ കൊടുക്കണം. ഇതാണ് കപ്പം. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ദുരിതം. ഇത് ഇവരെ ഇടയ്ക്കിടയ്ക്ക് കൂട്ടിക്കിട്ടണം കൂട്ടിക്കിട്ടണം എന്ന് പറയും. തിരുവിതാംകൂറാണെങ്കിൽ വീക്കാണ് താൻ. ഇവർ തിരുവിതാംകൂറിനെ തന്നെ ആക്രമിച്ച് കീഴടക്കിയാൽ എന്ത് ചെയ്യാൻ? അങ്ങനെ കപ്പത്തിൻ്റെ പിടിയിൽപ്പെട്ടാണ് ഈ തിരുവിതാംകൂർ രാജാക്കന്മാർ നിൽക്കുന്നത്. കാര്യം വലിയ പ്രഗത്ഭന്മാരൊക്കെ ആണെങ്കിലും they entered into a wrong contract and they are suffering now. ഇതാണ് ഈ കപ്പം കൂടുതൽ കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദ്യമായിട്ട് swatithirunal സായിപ്പിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. കണ്ണുകളിലേക്ക് നോക്കുകയും സായിപ്പ് ബോധം കെട്ടുകയാണ്. സായിപ്പിനെ ആൾക്കാരെടുത്തുകൊണ്ട് പോയി. നേരം സന്ധ്യയായി സായിപ്പിന് ബോധം വരാൻ, അതോ അടുത്ത ദിവസം നോക്ക്. സായിപ്പ് ആ കൂടെ വിഷമിച്ചു. അതോടെ എല്ലായിടത്തും ഒരു കോഷൻ, എല്ലാവരും കരുതിയിരിക്കണം, സ്വാതി തിരുനാളിൻ്റെ അടുത്ത് കളിക്കാൻ പോകരുത്, മുഖത്ത് നോക്കരുത്.
മുഖത്ത് നോക്കി അദ്ദേഹം തിരിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. സായിപ്പിനും പേടിയായി, കപ്പവും വേണ്ട ഒന്നും വേണ്ട, പ്രാണം കിട്ടിയാൽ മതി എന്നുള്ള മട്ടിൽ സായിപ്പ് സ്ഥലം വിട്ടു. മദ്രാസിൽ നിന്ന് വന്നതാണ്. തിരിച്ചു വിട്ടോടാ തോമസ് കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് സായിപ്പ് തിരിച്ചുപോയി. അങ്ങനെ കപ്പം കൂട്ടി കൊടുത്തുമില്ല, ഒന്നുമില്ല. അപ്പോൾ അതിനിടയ്ക്ക് സ്വാതി തിരുനാളാണ് നമ്മളുടെ ഹജൂർ കച്ചേരി എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഉണ്ടല്ലോ, ആ വെള്ള ബിൽഡിംഗ്, സ്റ്റാച്ചു. ഈ ബിൽഡിങ് പണിയിച്ചത് സ്വാതി തിരുനാളിൻ്റെ കാലത്താണ്. കൊല്ലത്തായിരുന്നു ഹെഡ് ക്വാർട്ടേഴ്സ്, അത് തിരുവനന്തപുരത്തേക്ക് മാറ്റി. അപ്പോൾ ദിവാൻ ഒക്കെ ഉണ്ട്, ദിവാൻ പേഷ്കാർ എന്ന് പറയും, ഇന്നത്തെ ചീഫ് സെക്രട്ടറി. ചീഫ് സെക്രട്ടറി ഒരു ദിവസം സ്വാതി തിരുനാളിനോട് പറഞ്ഞു, തമ്പുരാൻ എനിക്ക് ഒരു മാസത്തെ അവധി വേണം. ശരി ആയിക്കോട്ടെ. അപ്പോൾ അതിന് പകരം ഒരാൾ വേണമല്ലോ, ഒരു മാസത്തേക്കൊക്കെ ഞാൻ ലീവ് എടുത്ത് പണികൾ നടക്കണ്ടേ. അപ്പോൾ swatithirunal പറഞ്ഞു, താൻ പൊക്കോ, ഞാൻ എന്തെങ്കിലും ചെയ്തോളാം. ശരി എന്ന് പറഞ്ഞു ഇയാൾ പോയി. തമ്പുരാൻ എന്ത് ചെയ്തു, സെക്രട്ടേറിയറ്റിലെ ഒരു ശിപായിയെ വിളിച്ചു. ഡോ, താൻ ആ ദിവാനിരിക്കുന്ന ഇതില്ലേ, കസേരയില്ലേ, അതിലൊരു ചൂല് വയ്ക്കണം, വെറുതെ വെച്ചാൽ പോരാ. സെക്രട്ടേറിയറ്റ് മുഴുവൻ അടിച്ച് വൃത്തിയാക്കി അപ്പോഴത്തേക്ക് ഈ ചൂലിൻ്റെ അറ്റമൊക്കെ ഒടിഞ്ഞ് ആ കൂടെ ഇതാവും. ആ ചൂല് കൊണ്ടുപോയിട്ട് ഇയാളുടെ കസേരയിൽ വയ്ക്കണം. ദിവാൻ വന്നിട്ടേ അതെടുക്കാവുള്ളൂ. ദിവാനോട് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞിട്ടാണ് ചൂല് വെച്ചതെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ പോലെ ചൂല് സെക്രട്ടേറിയറ്റ് മുഴുവൻ അടിച്ചു വാരി കഴിഞ്ഞാൽ ചൂലിൻ്റെ സ്ഥിതി എന്താകുമെന്നറിയാമല്ലോ. അങ്ങനെ ക്ഷീണിച്ചവശയായി കെട്ടുമൊക്കെ കഴിഞ്ഞ ചൂല് ഇത് വെച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ മൂപ്പര് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പുള്ളി ഉടനെ ഭരണഭാരം ഏറ്റെടുക്കാനായിട്ട് പാഞ്ഞു വന്നിരിക്കുകയാണ്. അപ്പോൾ ആരുടെ ഈ ചൂലിവിടെ വെച്ചിരിക്കുന്നു? ശിവായി പറഞ്ഞു, ഒന്നും മിണ്ടരുത്, അദ്ദേഹം മഹാരാജാവ് കൽപ്പിച്ചതാണ് ഇതിവിടെ വയ്ക്കാനായിട്ട്. അപ്പോൾ ദിവാന് മനസ്സിലായി തൻ്റെ ഒരാവശ്യവും ഈ സെക്രട്ടേറിയറ്റിൽ ഇല്ല. ഈ അടിച്ചു വാരിയ ചൂലില്ലേ, അത് തന്നേക്കാൾ യോഗ്യതയുള്ളതാണ്, അതുകൊണ്ടാണ് തൻ്റെ കസേരയിൽ അതിനെ ഇരുത്തിയിരിക്കുന്നത്, ഇത്രേ ഉള്ളൂ താൻ എന്നുള്ള മെസ്സേജാണ്. കാരണം Swathi Thirunal was running the administration throughout. ഉദ്യോഗസ്ഥന്മാരൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് ജീവിച്ചോട്ടെ, ശമ്പളം കൊടുക്കണമല്ലോ, അതുകൊണ്ട് രാവിലെ വരും വൈകുന്നേരം പോകും. Every decision was taken by him, everything was supervised by him. നിങ്ങൾക്ക് ആരെങ്കിലും ഇങ്ങനെ ഒരു സ്വാതി തിരുനാളിനെ അറിയാമോ? The great administrator of Travancore. Everybody knows him as a great musician. He was. But kottarathil ശങ്കുണ്ണിയാണ് ഇത് രേഖപ്പെടുത്തുന്നത്. He was an able administrator also. Padmanabhaswamy ക്ഷേത്രത്തിലെ ആറാട്ടുണ്ടല്ലോ, അത് ശംഖുമുഖം കടലിലാണ്. ശംഖുമുഖത്തേക്ക് പോകും, തിരിച്ചു വരും. അതിൻ്റെ മുമ്പിൽ വാളും പരിചയമായിട്ട് തിരുവിതാംകൂർ രാജാവ് നടക്കും.
അപ്പോൾ അങ്ങനെ ഒരു വർഷം പോയി ആറാട്ട് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ശംഖുമുഖത്തുനിന്ന് ജസ്റ്റ് തിരിഞ്ഞതേ ഉള്ളൂ, ആനയിടഞ്ഞു. ആന ഇടഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭയന്ന് നാലുപാട് ഓടി. ഓടുമല്ല, ആന ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പായുന്നു. എല്ലാവരും പന്തം തീവെട്ടി പണ്ടാരക്കെട്ട് എല്ലാം താഴെ എറിഞ്ഞിട്ട് സകലൊരു ഓടി. രാജാവ് മാത്രം വാളും പരിചയം പിടിച്ചിട്ട് അക്ഷോഭ്യനായിട്ട് നിൽക്കുന്നു. ആന അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എല്ലാവരും ഒക്കെ ഓടിക്കഴിഞ്ഞ് ആന നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുത്തൻ നിൽക്കുന്ന പ്രതിമ പോലെ ആഹാ എന്നുള്ള മട്ടിൽ ആന നേരെ ഇങ്ങോട്ട് വരുന്നു സ്വാതിതിരുനാളിന് നേർക്ക്. swatithirunal ഒന്നും ചെയ്തില്ല. പതുക്കെ തലയുയർത്തിയിട്ട് ആനയെ ഒരു നോട്ടം. ആന മരണവേദന കൊണ്ട് പെടഞ്ഞ് താഴെ കൊമ്പ് കുത്തി, അപ്പോൾ കടപ്പുറമാണല്ലോ, കൊമ്പ് മണ്ണിലേക്ക് ഫുൾ ഇറങ്ങി ആനയുടെ. എന്നിട്ടും നിലവിളി നിൽക്കുന്നില്ല, പെടയുന്നുണ്ട് ആന. അപ്പോഴത്തേക്ക് ആനക്കാർ ഓടി വന്നു, കൂച്ചുവിലങ്ങൊക്കെ ഇട്ടു, ഒക്കെ റെഡിയായി. തമ്പുരാൻ വീണ്ടും തല താഴ്ത്തി. ആന കൊമ്പും കൊണ്ട് പ്രാണനും കൊണ്ട് രക്ഷപ്പെട്ടു. പാപ്പന്മാർ പിടിച്ചുകൊണ്ടുപോയി. ഇതായിരുന്നു swatithirunal. നരസിംഹാംശാവതാരം, നരസിംഹത്തിൻ്റെ അംശം. അംശം ഇതാണെങ്കിൽ പൂർണ്ണം എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. നരസിംഹത്തെ ഒന്ന് നോക്കിക്കളയാമെന്ന് വിചാരിച്ച് നോക്കിയാൽ നമ്മൾ കരിഞ്ഞു പോകും. നോക്കാതിരിക്കുന്നതാണ് അവനവൻ്റെ പ്രാണന് നല്ലത്. നോക്കിയാൽ പോകും. maharaja തലപൊക്കി നോക്കണം, മറ്റേ പുള്ളി തലയൊന്നും പൊക്കണ്ട, അടുത്ത് ചെന്നാൽ മതി കരിഞ്ഞു പോകും. അതാണ് നരസിംഹത്തിൻ്റെ പവർ. അപ്പോൾ ഇതിൽ സംഗീതത്തിൻ്റെ കാര്യവും ആനുഷംഗികമായിട്ട് kottarathil sankunni പറയുന്നുണ്ട്. വലിയ പ്രാധാന്യത്തോടെയല്ല, ഒരുപാട് സംഗീതജ്ഞന്മാർ അവരിവരൊക്കെ വരും സ്വാതിതിരുനാളിൻ്റെ മുമ്പിൽ പെർഫോം ചെയ്യാൻ. പുള്ളി പെർഫോം ചെയ്യാൻ അനുവദിക്കും. എല്ലാവർക്കും നല്ല സമ്മാനമൊക്കെ കൊടുക്കും. വള, വീരശൃംഖല, അത് ഇത്, മോതിരം, ഇതൊക്കെ കൊടുക്കും. പോകുന്നതിന് മുമ്പ് ഒന്നുകിൽ swatithirunal ഒരു കീർത്തനത്തിൻ്റെ 2 വരി പാടും, അതല്ലെങ്കിൽ വീണയിൽ ഒരു 2 വരി വായിച്ച് കേൾപ്പിക്കും. അതോടെ ഈ വന്ന കക്ഷി അങ്ങോട്ട് നമസ്കരിക്കും. എൻ്റെ പൊന്നു തമ്പുരാൻ എന്നോട് ക്ഷമിക്കണം, ഈ സാമർഥ്യത്തിൻ്റെ മുമ്പിലാണല്ലോ ഞാൻ ഈ പൊട്ടപ്പാട്ട് പാടിയതെന്ന് ഓർത്തിട്ട് എനിക്കാകെ നാണക്കേട് വരുന്നു. ഈ തന്ന സമ്മാനമൊക്കെ ഞാൻ തിരിച്ചു തന്നേക്കാം, എനിക്കതിനുള്ള യോഗ്യതയൊന്നുമില്ല. swatithirunal പറയാം, സാരമില്ല, നിങ്ങളുടെ പാട്ടൊക്കെ ഗംഭീരം തന്നെയായിരുന്നു, ബട്ട് ഞാൻ അതിൽ ചില്ലറ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വീണക്കമ്പിയിലൊന്ന് വിരലോടിച്ചത്. അസാമാന്യ വൈദഗ്ധ്യമായിരുന്നു അദ്ദേഹത്തിന് വായ്പാട്ടിലും വീണയിലും.
ഈ വിദ്വാൻമാരൊക്കെ വന്ന് കൊമ്പ് കുത്തിയിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടെ ചേർത്ത് ചെറിയൊരു പാരഗ്രാഫിൽ kottarathil sankunni ഒതുക്കിയിരിക്കുകയാണ്. kottarathil ശങ്കുണ്ണിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൻ്റെ സംഗീത വിദ്വത്വം അതായിരുന്നില്ല മുഖ്യം, ഈ നരസിംഹത്തിൻ്റെ അംശാവതാരം അതായിരുന്നു മുഖ്യം. സംഗീതമായിക്കോട്ടെ, നരസിംഹമൂർത്തിക്ക് സംഗീതമായിട്ട് എന്ത് ബന്ധം? ഇനി അതൊക്കെ ഒന്ന് റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കേണ്ടതാണ്. നരസിംഹമൂർത്തി സംഗീതം കൈകാര്യം ചെയ്തിരുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ നോട്ടത്തിൽ എല്ലാവരും പറയും, ഏയ് ഒന്നുമില്ല, പുള്ളി തൂണ് പിളർന്ന് വന്നിട്ട് ഇപ്പം ഇവനെ അങ്ങോട്ട് ഹിരണ്യകശുവിനെ നിഗ്രഹിച്ചു കഴിഞ്ഞു എന്നൊക്കെ. അങ്ങനെ തന്നെയാണോ? അതോ കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ? കാരണം ഇതുപോലത്തെ അത്ഭുതങ്ങൾ ഒരുപാടുണ്ട്. രാവണൻ വീണ വായിക്കുമായിരുന്നു. രാമായണത്തിലെ രാവണൻ അസാമാന്യ സംഗീതകാരനായിരുന്നു. അപ്പോൾ ഇതുപോലെ പലർക്കും കോൺട്രഡിക്ടറി ആയിട്ടുള്ള പല സാമർഥ്യങ്ങൾ പുരാണത്തിലും ഇതിഹാസത്തിലും ഒക്കെ നമുക്ക് കാണാം. മഹാകർക്കശക്കാരനെന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യൻ മഹാസംഗീതജ്ഞനും കൂടെ ആകും. അത് എവിടെയെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടാകും. ഇപ്പോൾ kottarathil ശങ്കുണ്ണിയുടെ ഐതിഹ്യത്തിലെ സ്വാതിതിരുനാളിനെ വായിച്ചാൽ ഈ സംഗീതത്തിൻ്റെ പോർഷൻ നമുക്ക് അവഗണിക്കാനേ തോന്നുള്ളൂ. കാരണം അത്രയും ചെറുതാണ്. For him it was small. അതുകൊണ്ട് ചെറിയൊരു ആ പരാമർശം കൂടെ എഴുതി, ഇങ്ങനെ വന്ന് ചിലരൊക്കെ നാണം കെട്ടൊക്കെ പോകാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് എഴുതി. ബാക്കി മുഴുവൻ ഈ നരസിംഹ അംശാവതാരത്തെ പറ്റിയാണ് kottarathil sankunni എഴുതുന്നത്. എന്നാൽ മറ്റ് പുസ്തകങ്ങളിൽ പലതും ഈ സംഗീതത്തിൻ്റെ ഏരിയ വലുതാക്കി ഇങ്ങനെ അഡ്മിനിസ്ട്രേഷനെ പറ്റി kottarathil sankunni എഴുതിയിട്ടുണ്ട്. മറ്റാരെങ്കിലും എഴുതി കാണും കേട്ടോ, ഞാൻ കാണാത്തതായിരിക്കും, അതുകൊണ്ട് ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ബട്ട് ജനറലി നമ്മൾ കേൾക്കാറുള്ളത് സ്വാതി തിരുനാളെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ സംഗീതത്തിൻ്റെ ആ ഏരിയയിൽ അങ്ങ് വിടുകയാണ് പതിവ്. അങ്ങനെ അല്ല എന്ന് kottarathil sankunni ഐതിഹ്യം വഴി, കഥ വഴി, യാഥാർത്ഥ്യം വഴി, ചരിത്രം വഴി നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. Thank you.